മീനു മുനീറിൻ്റെ പുതിയൊരു ഇൻ്റർവ്യൂവിൽ അവതാരകൻ്റെ ചോദ്യവും മീനു മുനീറിൻ്റെ ഉത്തരവും എല്ലാം ചിലതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ചിരി വരും. മീനു മുനീർ തപ്പിത്തടഞ്ഞ് അവതാരകൻ്റെ കുറിക്ക് കൊള്ളുന്ന ചോദ്യം കേട്ട് ഇടയ്ക്കൊന്ന് തപ്പിത്തടഞ്ഞ് എന്നാൽ പെട്ടെന്ന് എന്തൊക്കെയോ ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു ഉത്തരം പറഞ്ഞ്, മീനു മുനീറിൻ്റെ ഉത്തരവും വർത്താനമൊക്കെ കേൾക്കുമ്പോൾ ഇത് വെറുതെ ഉണ്ടാക്കുന്നതാ, അല്ലെങ്കിൽ ഒരു കാര്യം ഒരു പീഡിപ്പിക്കാൻ നോക്കുന്നതൊക്കെ ചിരിച്ചുകൊണ്ട്. ഇപ്പം ചിലവർ മീനു മുനീറിനെ വല്ലാതെ കളിയാക്കുന്നുണ്ട്. ഒരു എന്തോ ഒരു പീഡനം നടന്നതൊക്കെ ഇത്രയും സിമ്പിളായിട്ട് എന്തോ ഞാനവിടെ പോയി, ഞാൻ ഇങ്ങനെ ചെയ്തു, ഞാൻ അങ്ങനെ ചെയ്തു എന്ന് പറയുന്നത് പോലെ. പിന്നെ എവിടെയോ ഒരു ഗൾഫ് പ്രോഗ്രാമിന് പോയപ്പോൾ ഒരാൾ റൂമിൽ കയറി വന്നതും അയാൾ നോ നോ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ അപ്പുറത്തെ കട്ടിൽ ഞാനൊന്ന് കിടന്നോട്ടെ, ഭാര്യ തിരിച്ചു പോയാൽ ശരിയാവില്ല ഭാര്യയുടെ അടുത്ത് എന്ന് പറഞ്ഞു. ഓ കിടന്നോ എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഷൂ പോലും അഴിക്കാതെ കോട്ടും സൂട്ടും അഴിക്കാതെ അങ്ങനെ അവിടെ കിടന്നു. അങ്ങനെയൊക്കെ പറയുന്നത് വളരെ ലാഘവത്തോടെ ചിരിച്ച് അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ചിലതൊക്കെ സത്യമുള്ളതായിട്ട് തോന്നുന്നു. മീനു മുനീറിൻ്റെ കാര്യത്തിൽ കള്ളങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ പുറത്ത് വരുന്നത് അങ്ങനെ പറയാതിരിക്കൂലല്ലോ. ആരെക്കൊണ്ടൊക്കെയാണ് മുനി മുനി മീനു മുനീർ പറഞ്ഞത്? അപ്പോൾ അവരൊക്കെ ഓരോരുത്തരെ ഇറക്കുമല്ലോ, അങ്ങനെ ചെയ്തിട്ടില്ല ഇങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ്. സാധാരണക്കാരുടെ കാര്യമൊന്നും അല്ലല്ലോ മീനു മുനീർ പറഞ്ഞത്.
പുള്ളി തള്ളി മാറ്റി താഴെ വന്നു. ആരടുത്തും പറഞ്ഞില്ല.
അതിങ്ങനെ ഞങ്ങൾ ഫിലിമിൽ ലൊക്കേഷൻ.